കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള വർത്തമാനം മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തരും ഇവിടെ തിരിച്ചറിയേണ്ടതുണ്ട്. അത് ജീവിതത്തിൽ പാകർ പ്രാവർത്തികമാക്കിയാൽ തന്നെ നമുക്ക് ഏറ്റവും നല്ല ഒരു മനുഷ്യനായിട്ട് മാറാൻ സാധിക്കും. വ്യക്തി വിശുദ്ധി സാധ്യമാകും. അല്ലെങ്കിൽ ഇഹലോകത്തും പരലോകത്തും അതിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്തുകളെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത് മാത്രമല്ല, വ്യക്തി വിശുദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് അശ്ലീലതകളിലും വേണ്ടാധീനകളിലും മുഴുകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണിന്ന് അധികവും. അതിന് പ്രായവ്യത്യാസങ്ങൾ പോലുമില്ല, പ്രായവ്യത്യാസങ്ങൾ പോലുമില്ല. സ്വന്തം ഇണയുടെ അടുത്തു നിന്നും കേൾക്കുന്ന വാക്കിനേക്കാളും പലർക്കും താല്പര്യം വേറെ ആരെങ്കിലും പറയുന്ന ചില പഞ്ചാര വർത്താനം കേൾക്കാനാണ്. എടുത്തൊരു സ്ത്രീ എന്നോട് പറഞ്ഞത്, റമളാനായി നോമ്പൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ ഞാൻ അറിയാതെ ഞാനും ഒരു ഒരു ആൺ ഒരു പുരുഷനുമായിട്ട് ചാറ്റിംഗ് ഉണ്ട്, അറിയാതെ അറിയാതെ ഞാൻ അവരോട് സംസാരിച്ചു പോകുന്നുണ്ട് റമളാനില്. ഞാൻ ചോദിച്ചു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അവർ പറയുന്നത് എന്താണെന്നറിയോ? പലവട്ടം വേണ്ടാന്ന് വിചാരിക്കുന്നു, പക്ഷേ ആ ഒരു ചാറ്റിംഗ് ഒന്ന് തുറന്നു നോക്കാൻ ചില സമയത്ത് മനസ്സിൽ വല്ലാത്ത സമ്മർദ്ദം തോന്നുകയാണ്. അവൻ പറഞ്ഞ വാക്കുകൾ കേൾക്കാൻ വല്ലാത്ത ഒരു ആഗ്രഹമുണ്ടായിത്തീരുകയാണ്. സ്വന്തം ഇണയിൽ നിന്നും കേൾക്കുന്നതിനേക്കാളും ഒരു സംതൃപ്തിയും ഒരു ലഹരിയായിട്ടത് മാറുകയാണ്. പുതിയ കാലത്ത് അങ്ങനെയൊക്കെയുണ്ട്. എത്ര പ്രായം കൂടിയവർ പോലും. അടുത്ത് ഞാനൊരു ക്ലാസ്സിന് ചെന്നപ്പോ ഒരു ഉമ്മാന്റെ അടുത്ത് ചെറിയ രണ്ട് കുട്ടികളുണ്ട്. ആ ഉമ്മ പറഞ്ഞു, എന്റെ മോനും മരുമോളും തമ്മിൽ വിവാഹമോചനം നടത്തി ഇപ്പൊ കുട്ടികൾ എന്റെ തലയിലായി, എന്താ സംഭവം എന്ന് ചോദിച്ചു ഞാന്. അപ്പൊ അവര് പറഞ്ഞത്, അവളുടെ ഭാര്യയുടെ ഫോണിൽ നിന്നും എന്തൊക്കെയോ വേണ്ടാത്തത് അവൻ കണ്ടുപിടിച്ചു, ആകെ പ്രശ്നമായി. ഇപ്പൊ അവൻ അവളെ പറഞ്ഞയച്ചു, കുട്ടികളെ അവൾക്ക് കൊടുത്തിട്ടില്ല. ഇപ്പൊ ഈ വയസ്സാം കാലത്ത് എനിക്ക് കുട്ടികളെ നോക്കേണ്ട ഗതി വന്നു എന്ന് പറയുന്നുണ്ട്. കൂടെ ഭാര്യയുണ്ട്, ഭർത്താവുണ്ടായിട്ടും കൂടെ മക്കളുണ്ടായിട്ടും ഈ രൂപത്തിൽ തലതിരിഞ്ഞ് നടക്കുന്നവരാണ് സ്ത്രീകളും പുരുഷന്മാരും. അന്യ പുരുഷന്റെ അടുത്ത് കേൾക്കുന്ന വാക്കിന്, ആ വർത്തമാനത്തിന് സ്വന്തം ഇണയിൽ നിന്നും കേൾക്കുന്നതിനേക്കാളും അനുഭൂതി കിട്ടുന്നുണ്ട് എങ്കിൽ, സ്വന്തം ഭാര്യയുടെ അടുത്ത് നിന്നും ലഭിക്കുന്ന ആ സ്നേഹത്തിനേക്കാളും വർത്തമാനങ്ങളെക്കാളും മറ്റൊരു പെണ്ണിന്റെ വാക്കുകൾക്കും പെരുമാറ്റങ്ങൾക്കും അനുഭൂതി ലഭിക്കുന്നുണ്ട് എങ്കിൽ നശിച്ചു പോകും ആ സമൂഹം, ആ കുടുംബം. ആ കുടുംബം നശിച്ചു പോകും. ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരം വൃത്തികേടുകളെല്ലാം സ്വന്തം ജീവിതത്തിൽ നിന്നും പരിപൂർണമായും മായ്ച്ചു കളയാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഇന്ന് ഈ അവസാന നിമിഷത്തിൽ തീരുമാനമെടുക്കണം. ഈ പറഞ്ഞതിൽ ഏതാണ് എൻ്റെ ജീവിതത്തിലുള്ളത്? മറ്റുള്ളവരോട് നല്ല പെരുമാറ്റമില്ലേ? മറ്റുള്ളവരോട് നല്ല വർത്തമാനങ്ങളില്ലേ? അള്ളാഹുവിനനുസരിക്കുന്ന കാര്യത്തില് വേഷവിധാനത്തിലാകട്ടെ, വീട്ടിലുള്ള ഏതെങ്കിലും അനിസ്ലാമിക പ്രവണതകൾക്കാകട്ടെ കൂട്ടുനിൽക്കുന്നവളാണോ ഞാൻ എന്ന് സ്വയം ആത്മപരിശോധന നടത്തണം. എന്റെ റബ്ബിന്റെ കൽപ്പനക്കെതിരില് ഇനി എന്റെ വീട്ടില് ഒരു കാര്യത്തിനും ഞാൻ സപ്പോർട്ട് നിൽക്കുകയില്ല, ഞാൻ അവിടെ യോജിച്ചു പോകുകയില്ല എന്ന് തീരുമാനമെടുക്കാൻ സാധിക്കണം. സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും വർത്തമാനം കൊണ്ടും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന, വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം. അശ്ലീലതകളും ദുർവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ നിന്നും പാടെ നമ്മൾ ഓരോരുത്തരും തുടച്ചു നീക്കണം. അങ്ങനെ നമുക്ക് വ്യക്തി വിശുദ്ധി സാധ്യമാകണം. പ്രിയപ്പെട്ടവരെ, ഈ ഈ രാവുകൾ ഇനി ഇവിടെ വളരെ തുച്ഛമായത് മാത്രമാണ്. പാതിരാ രാവുകളില് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. ആ സമയത്ത് മനസ്സിനെ പാകപ്പെടുത്തി കിടക്കപ്പായിൽ നിന്നും എഴുന്നേൽക്കണം. തറാവീഹൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ഉറങ്ങുകയായിരിക്കുമല്ലോ. എന്നിട്ട് ഒരല്പനേരമെങ്കിലും ഉറങ്ങി ഇനിയുള്ള രാത്രികളില് കുറച്ചു നേരത്തെ ഒന്ന് എഴുന്നേൽക്കണം. പടച്ച തമ്പുരാന്റെ മുൻപിലേക്ക് മനസ്സ് സമർപ്പിച്ച് നമ്മൾ ഓരോരുത്തരും ചെയ്ത പാപങ്ങൾ ഓർത്ത് ഒന്ന് കരയണം. അങ്ങനെ നമ്മൾ ഇനി ഒരിക്കലും ആ തിന്മയിലേക്ക് തിരിച്ചു പോകില്ലെന്നൊരു തീരുമാനമെടുക്കണം. അള്ളാന്റെ മുൻപിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അള്ളാഹുവിന്റെ വല്ലാത്ത സ്നേഹവും ഇഷ്ടവും നമുക്ക് ലഭിക്കപ്പെടും. അള്ളാഹു നമുക്ക് വഴികൾ, നന്മയുടെ വഴികൾ പിന്നെ തുറന്നു തരും. തൗബ ചെയ്യുന്നവരെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞു, ഇല്ലാമൻ താബ വആമന വഅമില അമലൻ സ്വാലിഹ. അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നാളെ പടച്ച തമ്പുരാന്റെ മുൻപില് എന്റെ കർമ്മങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് അള്ളാഹുവിന്റെ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആ വിശ്വാസത്തോടെ തൗബ ചെയ്ത് മടങ്ങുകയും എന്നിട്ട് ഞാൻ നല്ല പ്രവർത്തനങ്ങൾ ഇനി കാഴ്ചവെക്കുമെന്ന് ഉള്ളിലൊരു തീരുമാനമെടുക്കുകയും ചെയ്യുന്ന മനുഷ്യര്, അല്ലെങ്കിൽ അങ്ങനെ നന്മ പ്രവർത്തിക്കുന്ന മനുഷ്യര്, അവർക്കുണ്ടല്ലോ അവരുടെ തിന്മകൾക്ക് പകരം അള്ളാഹു നന്മയെ മാറ്റിക്കൊടുക്കും. ഇന്നലകളിൽ അവർ പ്രവർത്തിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും പകരം അവർക്കിനി നന്മ ചെയ്യാനുള്ള തുറവികള് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. വമൻ താബ വഅമില സ്വാലിഹ, തൗബ ചെയ്ത ശേഷം ഞാൻ ഇനി മുതൽ നല്ലത് ചെയ്യുന്ന തീരുമാനിച്ച സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്ന മനുഷ്യരുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ തൗബ ചെയ്തവർ. ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ, അവരാണ് കൃത്യമായിട്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിയ മനുഷ്യര് എന്ന് അള്ളാഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളറിയണം, ഒരിക്കല് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമാസന്നമായ ഒരു മനുഷ്യന്റെ അടുക്കിലേക്ക് ചെന്നിട്ടുണ്ട്, ചെല്ലുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, മരിക്കാൻ കിടക്കുന്ന, ഇനി ജീവിതത്തിൽ അധികകാലമൊന്നും ബാക്കിയില്ല എന്ന് ഉറപ്പ് ഉറപ്പായി കിടക്കുന്ന ഒരു നേരം അല്ലെ? അത് നമുക്കൊക്കെ വരാനില്ലേ?
ഇനി അധികകാലമൊന്നും ജീവിക്കാനില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു സമയം, അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? രോഗശയ്യയിൽ കിടക്കുമ്പോ, വാർദ്ധക്യം ബാധിച്ച് കിടക്കുമ്പോ, ഇനി അധികകാലമൊന്നും ഭൂമിയിലില്ല എന്ന ഉറപ്പോടെ ആ കട്ടിലിന്റെ നാലതിരുകൾക്കുള്ളില് നമ്മൾ തടവിലാക്കപ്പെടുന്ന ഒരു പ്രായം വരാനുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിട്ട് ചോദിക്കുകയാണ്, മരണാസന്നനായൊരു മനുഷ്യനാണ്, എന്താണ് ഇപ്പൊ താങ്കളുടെ മനസ്സിലുള്ള വിചാരം, മനസ്സിന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹം പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് ഞാൻ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ഓർത്ത് വല്ലാത്ത പേടിയുണ്ട്. എന്താണ് ചെയ്ത തെറ്റിന് അള്ളാഹു ശിക്ഷിക്കുമോ എന്ന് വല്ലാത്ത പേടിയുണ്ട്. പക്ഷേ അള്ളാഹു എനിക്ക് പുറത്തു തരുമെന്ന കാര്യത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തില് എനിക്ക് വല്ലാത്ത പ്രതീക്ഷയുമുണ്ട്. ചെയ്ത തെറ്റുകൾ അതൊന്നും സാരല്ല എന്നുള്ളൊരു മനസ്സൊന്നുമില്ല, അങ്ങനെയൊക്കെ ചെയ്തു പോയല്ലോ റബ്ബേ എന്നുള്ള കുറ്റബോധം. അതോടൊപ്പം എത്ര വലിയ പാപം ചെയ്താലും അത് പുറത്തു തരുന്നവനാണല്ലോ എന്റെ റബ്ബ് എന്ന കൃത്യമായ ഒരു സമാധാനവും എൻ്റെ ഉള്ളിലുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യത്തിന് എനിക്ക് പ്രതീക്ഷയുമുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. ഇത് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഈ രണ്ട് വികാരങ്ങളും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരുമിച്ച് കൂടിയാൽ, ചെയ്ത തെറ്റിന് കുറ്റബോധവും എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷയും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരുമിച്ച് കൂടിയാൽ അവൻ ഏതൊന്നിലാണോ ഭയപ്പെടുന്നത് അതിലവന് നിർഭയത്വം നൽകും. ഏതൊന്നിലാണോ അവൻ പ്രതീക്ഷിച്ചത് ആ പ്രതീക്ഷയിൽ അള്ളാഹു അവന് പൂർണ്ണതയും നൽകും എന്നുള്ളതാണ്. അപ്പൊ പ്രതീക്ഷ അവന് പൂർത്തീകരിച്ച് നൽകുകയും ചെയ്യുമെന്ന. ഇത് ഏത് നിമിഷമാണെന്നറിയോ? മരിക്കാൻ കിടക്കുമ്പോ ഈ ഒരു മനസ്സ് നമ്മളിൽ പാകപ്പെടണം. അപ്പോ നിർഭയത്വത്തോടെ അള്ളാഹുവിന്റെ കാരുണ്യത്തിലെ ഉറച്ച വിശ്വാസത്തോടെ ആ മരണശയ്യയിൽ നമുക്ക് കിടക്കാൻ സാധിക്കും, ഒരു ഭയപ്പാടുമില്ലാതെ. നമ്മൾ ഓർത്തു നോക്കൂ, മരിക്കാൻ കിടക്കുന്ന നേരത്ത് എന്തായിരിക്കും നമ്മുടെ ചിന്ത? മരിക്കുന്നതിന്റെ കുറച്ചു മുമ്പ് വരെ വീട്ടിലെ കാര്യങ്ങൾ സംസാരിച്ചവരെ കുറിച്ച് പലരെ കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു മരണം ഈ റമദാനിലാണ് നടന്നത്. ആ മരണം നടന്ന വീട്ടില് ഒരു പുരുഷനാണ് മരിച്ചത്. ആ മരണം നടന്ന വീട്ടില് ആ മക്കള് പറയുന്നുണ്ട്, ഉപ്പ ഇന്ന് പുലർച്ചെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോ പോലും എന്ത് ചെയ്തിരുന്നു? പലതും സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്. സംസാരിച്ചതെല്ലാം ദുനിയാവിന്റെ കാര്യങ്ങളായിരുന്നു. സംസാരിച്ചതെല്ലാം ദുനിയാവിന്റെ കാര്യങ്ങളായിരുന്നു. പുലർച്ചെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മക്കളെ കുറ്റപ്പെടുത്തി, നിങ്ങൾ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു എന്നാണ്. അതൊക്കെ മക്കൾ കുറ്റപ്പെടുത്തി പറയല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപ്പ ഞങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ഉപ്പ പുലർച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു പോയി കിടന്നതാണ്.
പിന്നീട് ആ മനുഷ്യൻ എണീറ്റിട്ടില്ല. നിങ്ങൾ ഓർത്തു നോക്കണം, എത്ര പെട്ടെന്നാണ് നമ്മൾ മരിച്ചു പോകുന്നത്. അപ്പോ മരിക്കാൻ കിടക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പോലും നമുക്കൊരു പക്ഷേ ദുനിയവിയായ ചിന്തകൾ കടന്നു വന്നേക്കാം. ഹാ, എന്റെ ദുനിയാവ് ഞാൻ വിട്ടുപോകുകയാണല്ലോ എന്ന വല്ലാത്ത വേദന ബാധിച്ചേക്കാം. ഇനി എന്റെ മക്കളോടുകൂടെ ഒരു ജീവിതമില്ലല്ലോ എന്ന് ഓർത്ത് നമ്മുടെ മനസ്സ് നഷ്ടബോധത്തില് ആണ്ടുപോയേക്കാം. ഞാൻ ഈ വീടും എന്റെ കുടുംബവും എന്റെ സ്വത്തും മുതലുമെല്ലാം വിട്ടേച്ചു പോകുകയാണല്ലോ എന്ന നഷ്ടബോധം നമ്മുടെ ഉള്ളിൽ ആണ്ടുപോയേക്കാം. അതിനേക്കാളും ഒരുപക്ഷേ ഇനിയും സമയം വർദ്ധിക്കുമ്പോ ഇനി ഞാൻ ഖബറിൽ ഒറ്റക്കായി പോകുമല്ലോ എന്നോർത്തുകൊണ്ടും നമ്മുടെ ഹൃദയം നടുങ്ങിയേക്കാം. എന്നാൽ അവിടെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ചെയ്ത തെറ്റുകളിൽ കുറ്റബോധവും അള്ളാഹുവിന്റെ കാരുണ്യത്തിലെ പ്രതീക്ഷയുമുള്ള മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു നിർഭയത്വം ഉണ്ടാക്കി കൊടുക്കും. അവന്റെ പ്രതീക്ഷയിൽ അള്ളാഹു പൂർത്തീകരണം നൽകും. അപ്പൊ പിന്നെ നമുക്കൊരൊറ്റ ചിന്തയുണ്ടാവുള്ളൂ, ഞാൻ എന്റെ റബ്ബിന്റെ അടുത്തേക്ക് പോവാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, ആർക്കെങ്കിലും അള്ളാഹുവിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവനെ കാണാൻ അള്ളാഹു ആഗ്രഹത്തോടെ കാത്തിരിക്കും. ആർക്കെങ്കിലും അള്ളാഹുവിനെ കാണാൻ വെറുപ്പാണെങ്കിൽ അവനെ കാണാൻ അള്ളാഹുവും വെറുപ്പോടെ കാത്തിരിക്കും. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ആർക്കെങ്കിലും മരിക്കാൻ ഇഷ്ടമുണ്ടാവോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇത് അതല്ല സംഭവം. മരിക്കാൻ നേരത്തുണ്ടല്ലോ എന്റെ മരണത്തിലൂടെ എന്റെ റബ്ബിനെ കാണാനുള്ള ഒരു യാത്രയാണ് എന്ന ഒരു സമാധാനം കിട്ടുന്ന മനസ്സ് അതാർക്കുണ്ടാവുക? ഈ പറയുന്ന രൂപത്തില് ചെയ്ത തെറ്റുകളിൽ കുറ്റബോധവും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയുമുള്ളവർക്ക് അള്ളാഹു നൽകിയ നിർഭയത്വത്തിന്റെയും അള്ളാഹു നൽകിയ ആ ഒരു പ്രതീക്ഷയുടെ പൂർത്തീകരണത്തിന്റെയും ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പാകപ്പെടും, എന്റെ പോക്ക് ഞാൻ എന്റെ റബ്ബിന്റെ അടുത്തേക്ക് പോവാണ്, എന്റെ റബ്ബിനെ കാണാൻ പോവുകയാണ്, വല്ലാത്തൊരു സന്തോഷമാണ്, മരിക്കുകയാണല്ലോ എന്നുള്ള പേടിയൊന്നും നമ്മുടെ ഉള്ളിൽ അപ്പൊ പാകപ്പെടുകയില്ല. സമാധാനത്തോടെ സന്തോഷത്തോടെ മരിച്ചു വേർപിരിയാൻ നമുക്ക് സാധിക്കും. ഏറ്റവും നല്ല ഒരു വിടപറച്ചിലായിട്ട് മരണത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. അവിടുന്ന് അങ്ങോട്ട് ബർസഖി ലോകമുണ്ടല്ലോ, അതിമനോഹരമായിരിക്കും. നമുക്കൊരു ദുഃഖവും നൽകാത്ത, ഒരു വേദനയും നൽകാത്ത, പരിപൂർണ സംരക്ഷണം നൽകുന്ന വിശാലമാക്കപ്പെട്ട സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെട്ട, സ്വർഗത്തിന്റെ വിരിപ്പുകൾ വിരിക്കപ്പെട്ട അതിമനോഹരമായ ഖബറിടത്തില് ഒരു പേടിയുമില്ലാതെ ഒരു ഭയപ്പാടുമില്ലാതെ സമാധാനത്തോടെ നമ്മൾ കിടക്കും. അവിടുന്ന് അങ്ങോട്ടുള്ള യാത്രയും അതിമനോഹരമായിരിക്കും. പിന്നീട് സ്വർഗം, അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഭൂതി അള്ളാഹുവിനെ കാണുന്ന നിമിഷമാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മോഹം പാകപ്പെടും നമ്മൾ മരിക്കാൻ നേരത്ത് എന്നതാണ് പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ പാകപ്പെടുത്തേണ്ട ഒരേ ഒരു വികാരം, എന്റെ തെറ്റുകളിൽ എനിക്ക് വല്ലാത്ത കുറ്റബോധം വേണം, എന്റെ റബ്ബിന്റെ കാരുണ്യത്തിൽ എനിക്ക് പ്രതീക്ഷയും വേണം. അതിന് ചെയ്ത തെറ്റുകൾ ഓർത്തെടുക്കണം, അള്ളാഹുവോട് പശ്ചാത്തപിക്കണം, കണ്ണൊന്ന് നനയണം, അള്ളാഹുവോട് പാപമോചനം തേടണം. തൗബ ചെയ്ത് ഏറ്റവും വിശുദ്ധിയോടെ ഈ റമളാനിനോട് വിട പറയുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. അങ്ങനെയുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ മനസ്സിന്റെ ഉടമകളായിട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉയർത്തുമാറാ.